ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാനൊരു അൺബോക്സിംഗ് വീഡിയോ ആണ് ചെയ്യുന്നത്. മറ്റൊന്നുമല്ല, നമ്മുടെ യൂട്യൂബ് ചാനലിന്റെ വോയിസിന്റെ ക്ലാരിറ്റിക്ക് വേണ്ടിയിട്ട് ഞാനൊരു മൈക്ക് പർച്ചേസ് ചെയ്തിട്ടുണ്ട് ആമസോണിൽ നിന്ന്. അപ്പൊ അതിന്റെ ഒരു അൺബോക്സിംഗ് വീഡിയോ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അത്ര വലിയ വീഡിയോ ഒന്നുമല്ല, ചെറിയൊരു വീഡിയോ ആണ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുന്നതാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇതാണ് ആമസോണിൽ നിന്ന് വന്നിട്ടുള്ള മൈക്ക്. അപ്പൊ ഇത് നമ്മുടെ പുതിയ ചാനലിലേക്കും കൂടെ ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളതാണ്. ഇതിപ്പോ ആമസോണിലൊരു ഓഫർ വന്നപ്പോ അങ്ങനെ പർച്ചേസ് ചെയ്തിട്ടുള്ള ഒരു മൈക്കാണ്. അപ്പൊ നമുക്കിതൊന്ന് തുറന്നു നോക്കാം. അപ്പോൾ നമുക്ക് ഇതൊന്ന് ജസ്റ്റ് ഓപ്പൺ ചെയ്ത് നോക്കാം. ഇത് കവറിനകത്ത് ബോക്സിലായിരിക്കും വന്നിട്ടുണ്ടാവുക. ചെറിയൊരു ബോക്സാണ് കാണുന്നത്. നമുക്കൊന്ന് എടുത്തു നോക്കാം പുറത്തേക്ക്. ഇതാണ് സംഭവം. ബോക്സൊക്കെ ചെറുതായിട്ട് ചളുങ്ങിയിരിക്കുന്നുണ്ട്. പ്രൊഡക്റ്റിനൊന്നും കുഴപ്പമുണ്ടാവില്ല എന്ന് വിചാരിക്കാം. ഇതാണ് മൈക്ക്, BOYA. BOYA എന്ന് പറയുന്ന മൈക്ക് നല്ലതാണെന്ന് ഒരുപാട് സുഹൃത്തുക്കൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വാങ്ങിക്കുകയാണെങ്കിൽ അത് വാങ്ങിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തായാലും നമുക്കൊന്ന് പൊട്ടിച്ചു നോക്കാം. ബോക്സൊക്കെ ചളുങ്ങിയിരിക്കുന്ന കാരണം മൈക്കിന് എന്തെങ്കിലും പ്രശ്നമുണ്ടോന്ന് അറിയില്ല, നോക്കാം. അതിനകത്ത് ബോക്സ് പൊട്ടിക്കുമ്പോൾ തന്നെ നല്ലൊരു പൗച്ചിനകത്ത്, ഒരു ലെതർ പൗച്ചിനകത്താണ് മൈക്കുള്ളത്. നല്ല രീതിയിൽ പാക്ക് ചെയ്തിട്ടുണ്ട്, കുഴപ്പമില്ല. മൈക്കിന് പ്രശ്നമൊന്നുമില്ല. നമ്മൾ പുറത്തെടുക്കുമ്പോൾ രണ്ട് ഭാഗങ്ങളായിട്ട് ചുരുട്ടി വെച്ചിരിക്കുന്നത് കാണാം. പിന്നെ അതിന്റെ കൂടെ വേറെന്തോ ഉണ്ട് ഒരു കവറിനകത്ത്. അതിനകത്തുള്ളത് ഒരു ബാറ്ററി ഉണ്ട്, പിന്നെ ക്യാമറയിലേക്ക് കണക്ട് ചെയ്യുന്നൊരു പിന്നുണ്ട്, പിന്നെ നമുക്ക് ഡ്രസ്സിൽ ക്ലിപ്പ് ചെയ്യാനുള്ള ഒരു ക്ലിപ്പും, പിന്നെ മൈക്കിന്റെ ഒരു സ്പോഞ്ച് കവറിങ്ങുമാണ് ചെറിയ കവറിനകത്തുള്ളത്.
ബാറ്ററി, മൈക്കിന്റെ സ്പോഞ്ച് കവറിങ് അതവിടെ ഫ്രണ്ടിൽ വെക്കാനുള്ളതാണ്. ക്ലിപ്പ്, നമുക്ക് ക്ലിപ്പ് ഒന്ന് അതിൽ പിടിപ്പിക്കാം. ഇത്രയും സാധനങ്ങളാണ് ഇപ്പൊ അതിനകത്തുള്ളത്. ബോക്സിനകത്ത് ഇപ്പൊ ഇത്രയും സാധനങ്ങളാണ് ഉള്ളത്. ഇത് ബോയ ഒരു ഓഫർ കൊടുത്തപ്പോൾ വാങ്ങിയതാണ്. ആമസോണിലൊരു ഓഫർ വന്നതാണ്. BYM1 എന്ന് പറയുന്നൊരു മോഡലാണ്. അപ്പോ കുഴപ്പമില്ല എന്നുള്ള ഒരു അഭിപ്രായം കേട്ടിട്ട് എടുത്തിട്ടുള്ളൊരു മൈക്കാണ്. അതില് വില 2000 ചില്ലറ ഉണ്ട്. പക്ഷെ ഞാനിപ്പോ ഓഫറിൽ എടുത്തിരിക്കുന്നത് 805 രൂപയ്ക്കാണ്. അത് എപ്പോഴുള്ള ഓഫറാണോ അറിയില്ല. എന്തായാലും ഞാനിപ്പോ ആ പ്രൈസിനാണ് അത് വാങ്ങിയിരിക്കുന്നത്. പിന്നെ ഇതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ വഴിയെ പറഞ്ഞുതരാം. കാരണം അത് ഉപയോഗിച്ച് നോക്കിയാലേ അതിന്റെ കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. പിന്നെ ഇലക്ട്രോണിക്സിൽ എനിക്ക് വലിയ പിടിയില്ലാത്തതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ കടക്കുന്നില്ല. ഇതിനകത്ത് ഡീറ്റെയിൽസ് ഇതേ ബോക്സിന് പുറകിൽ എഴുതിയിട്ടുണ്ട്, എന്തൊക്കെയാണ് കാര്യങ്ങൾ, എന്തൊക്കെയാണ് സംഭവങ്ങളെന്നൊക്കെ അതിനകത്ത് ഡീറ്റെയിൽ എഴുതിയിട്ടുണ്ട്. അപ്പൊ അതെന്തൊക്കെയാണെന്ന് പറഞ്ഞു തരാൻ എനിക്ക് ഇലക്ട്രോണിക്സുമായിട്ട് അത്ര പരിചയമില്ല, ടെക്നോളജിയായിട്ട് അധികം റിലേഷൻ ഇല്ലാത്തതുകൊണ്ട് ഞാനിത് നിങ്ങൾക്ക് ഇതിങ്ങനെ കാണിച്ചു തരാം. പിന്നെ നിങ്ങൾ ആരെങ്കിലും മൈക്ക് വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് താഴെ കൊടുക്കാം.
അപ്പൊ ഞാൻ ജസ്റ്റ് ഈ മൈക്കിന്റെ ഒരു അൺബോക്സിങ് വീഡിയോ, ഒരു ചെറിയ വീഡിയോ ആണ് നമ്മുടെ ഈ ചാനലിൽ ഇടുന്നത്. അപ്പൊ ഇതില് നമുക്കിങ്ങനെ ടെക്നോളജി വീഡിയോകളൊന്നും അങ്ങനെ ഞാൻ ഇടാറില്ല, ഇടേണ്ട ആവശ്യമില്ല. കാരണം നമ്മൾ വേറെ മേഖലയിലുള്ള വീഡിയോകളാണല്ലോ ഈ ചാനലിൽ ഇടുന്നത്. ഇപ്പൊ ഞാൻ റെക്കോർഡ് ചെയ്യുന്നത് ഈ മൈക്ക് വെച്ചിട്ടാണ്. അപ്പോ സൗണ്ട് ക്ലാരിറ്റിയും കാര്യങ്ങളൊക്കെ ഇപ്പൊ ഈ ഒരു ക്ലിപ്പിംഗ്സിൽ നിങ്ങൾക്കത് മനസ്സിലാക്കാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഇതിന്റെ ഒരു ലിങ്ക്, ആമസോൺ ലിങ്ക് ഞാൻ ഇതിന്റെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് അത് നോക്കിയിട്ട് വാങ്ങിക്കാം. ഇപ്പോൾ വളരെ വില കുറവുള്ള സമയമാണ്. ഒരു 805 രൂപയ്ക്കാണ് ഞാൻ ഇപ്പോൾ ഇത് പർച്ചേസ് ചെയ്തത്. അപ്പൊ നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.